എങ്ങനെയാണ് ഒരു മുസ്ലിമിന് സൂയിസൈഡ് ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ആത്മഹത്യ ചെയ്യാൻ കഴിയുക? ഭർത്താവ് പീഡിപ്പിച്ചാൽ അതിന്റെ പേരിൽ ആത്മഹത്യ, കാമുകൻ തേച്ചുപോയാൽ അതിന്റെ പേരിലും ആത്മഹത്യ, സാമ്പത്തികമായി തകർന്നു പോയാൽ അതിന്റെ പേരിലും ആത്മഹത്യ. എന്തിനേറെ ടി വിയുടെ റിമോട്ട് അതൊന്ന് താ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ സൂയിസൈഡ്, അധ്യാപകൻ ഒന്ന് പേടിപ്പിച്ചാൽ അതിന്റെ പേരിൽ സൂയിസൈഡ്, കൂടെ പഠിക്കുന്നവർ കളിയാക്കിയാൽ ട്രെയിനിന് മുന്നിൽ ചാടുന്നവർ, മൊബൈൽ എടുത്തു വെക്കാൻ പറഞ്ഞാൽ ഫാനിൽ തൂങ്ങി മരിക്കുന്നവർ, എലിവിഷം കഴിച്ചു മരിക്കുന്നവർ. എന്തേ മുസ്ലിമീങ്ങളായ നമ്മളിൽ പോലും ആത്മഹത്യ പെരുകാനുള്ള കാരണം എന്തേ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനെ തിരിച്ചറിയാഞ്ഞിട്ടാണ്, അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാവാഞ്ഞിട്ടാണ് മുസ്ലിമീങ്ങളിൽ ആത്മഹത്യ പെരുകുന്നത്. മുസ്ലിമീങ്ങളിൽ ഒരിക്കലും ആത്മഹത്യ ഉണ്ടാവാനേ പാടില്ല. കാരണം ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മരണത്തോടുകൂടി ലോകം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ലോകം മരണത്തോടുകൂടി അവസാനിക്കുന്നില്ല എന്നല്ലയോ നമ്മൾ വിശ്വസിക്കുന്നത്? നമ്മുടെ ജീവിതം തുടങ്ങുന്നത് മരണശേഷമാണ്. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ ഒരു യാത്രക്കാരൻ മാത്രമാണ്. നിന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് നിന്റെ മരണശേഷമാണ്. ഖബറാണ് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. നിന്റെ ജീവിതത്തിന്റെ ഒന്നാമത്തെ ഇന്റർവ്യൂ നടക്കുന്നത്, ഒന്നാമത്തെ എക്സാം നടക്കുന്നത് ഖബറിൽ വെച്ചാണ്. ഫഇന്ന ജാ, ഖബറിൽ നീ വിജയിച്ചാൽ അതിന്റെ ശേഷമുള്ള ലോകം നിനക്ക് പേടിക്കാനില്ല. ഖബറിൽ തോറ്റുപോയാൽ പിന്നെ നിനക്കെല്ലാം കഷ്ടം തന്നെയാണ്. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ, ഞാൻ ചോദിക്കട്ടെ, സൂയിസൈഡ് ചെയ്താൽ, ആത്മഹത്യ ചെയ്താൽ അതേപോലെ അള്ളാഹു ആഖിറത്തിൽ ശിക്ഷിക്കുമെന്ന്, നരകത്തിന്റെ തീജ്വാലകൾക്ക് പുറമെ, ഖബറിന്റെ ശിക്ഷകൾക്ക് പുറമെ അയാളുടെ മരണശേഷം മരണമില്ലാത്തൊരു ലോകത്ത് സൂയിസൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഹദീസുകൾ പറയുമ്പോ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുമ്പോ, വിഷം കുടിച്ചവൻ വളരെ ഈസി ആയിട്ടല്ല മരിക്കുന്നത്, അവന്റെ ശ്വാസകോശം തടസ്സപ്പെടുന്നുണ്ട്. അവൻ സാധാ മരണത്തെക്കാളും വേദനകൾ അനുഭവിച്ചിട്ടാണ് അയാൾ മരിക്കുന്നത്. സൂയിസൈഡ് ചെയ്യുന്ന, തൂക്കിലേറി മരിക്കുന്നവർ, കഴുത്തിൽ കാരറ്റ് മരിക്കുന്നവനും അങ്ങനെ, ട്രെയിനിന് മുന്നിൽ ചാടുന്നവനും അങ്ങനെ, മരണം ആർക്കും നിസ്സാരമല്ല. ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടില്ലയോ? എങ്ങനെയാണ് ഒരു മുസ്ലിമിന് സൂയിസൈഡ് ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ആത്മഹത്യ ചെയ്യാൻ കഴിയുക? ഭർത്താവ് പീഡിപ്പിച്ചാൽ അതിന്റെ പേരിൽ ആത്മഹത്യ, കാമുകൻ തേച്ചുപോയാൽ അതിന്റെ പേരിലും ആത്മഹത്യ, സാമ്പത്തികമായി തകർന്നു പോയാൽ അതിന്റെ പേരിലും ആത്മഹത്യ. എന്തിനേറെ ടി വിയുടെ റിമോട്ട് അതൊന്ന് താ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ സൂയിസൈഡ്, അധ്യാപകൻ ഒന്ന് പേടിപ്പിച്ചാൽ അതിന്റെ പേരിൽ സൂയിസൈഡ്.
അധ്യാപകൻ ഒന്ന് പേടിപ്പിച്ചാൽ സൂയിസൈഡ്, കൂടെ പഠിക്കുന്നവർ കളിയാക്കിയാൽ ട്രെയിനിന് മുന്നിൽ ചാടുന്നവർ, മൊബൈൽ എടുത്തു വെക്കാൻ പറഞ്ഞാൽ ഫാനിൽ തൂങ്ങി മരിക്കുന്നവർ, എലിവിഷം കഴിച്ച് മരിക്കുന്നവർ.
കൂടെ പഠിക്കുന്നവർ കളിയാക്കിയാൽ ട്രെയിനിന് മുന്നിൽ ചാടുന്നവർ, മൊബൈൽ എടുത്തു വെക്കാൻ പറഞ്ഞാൽ ഫാനിൽ തൂങ്ങി മരിക്കുന്നവർ, എലിവിഷം കഴിച്ചു മരിക്കുന്നവർ. എന്തേ മുസ്ലിമീങ്ങളായ നമ്മളിൽ പോലും ആത്മഹത്യ പെരുകാനുള്ള കാരണം എന്തേ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
എന്തേ മുസ്ലിങ്ങളായ നമ്മളിൽ പോലും ആത്മഹത്യ പെരുകാനുള്ള കാരണം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അള്ളാഹുവിനെ തിരിച്ചറിയാഞ്ഞിട്ടാണ്, അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാവാഞ്ഞിട്ടാണ് മുസ്ലിമീങ്ങളിൽ ആത്മഹത്യ പെരുകുന്നത്.
അള്ളാഹു തിരിച്ചറിയാഞ്ഞിട്ടാണ്, അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാവാഞ്ഞിട്ടാണ് മുസ്ലിമീങ്ങളിൽ ആത്മഹത്യ പെരുകുന്നത്.
മുസ്ലിമീങ്ങളിൽ ഒരിക്കലും ആത്മഹത്യ ഉണ്ടാവാനേ പാടില്ല.
മുസ്ലിമീങ്ങളിൽ ഒരിക്കലും ആത്മഹത്യ ഉണ്ടാവാനേ പാടില്ല.
കാരണം ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മരണത്തോടുകൂടി ലോകം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് എന്നുള്ളതാണ് അല്ലേ?
കാരണം ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മരണത്തോടുകൂടി ലോകം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെ?
നമ്മുടെ ലോകം മരണത്തോടുകൂടി അവസാനിക്കുന്നില്ല എന്നല്ലയോ നമ്മൾ വിശ്വസിക്കുന്നത്?
നമ്മുടെ ലോകം മരണത്തോടുകൂടി അവസാനിക്കുന്നില്ല എന്നല്ലയോ നമ്മൾ വിശ്വസിക്കുന്നത്?
നമ്മുടെ ജീവിതം തുടങ്ങുന്നത് മരണശേഷമാണ്.
നമ്മുടെ ജീവിതം തുടങ്ങുന്നത് ശേഷമാണ്.
കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ ഒരു യാത്രക്കാരൻ മാത്രമാണ്.
നീ ഒരു യാത്രക്കാരൻ മാത്രമാണ്.
നിന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് നിന്റെ മരണശേഷമാണ്.
നിന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് നിന്റെ മരണശേഷമാണ്.
ഖബറാണ് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
ഖബറാണ് ആഖിറ.
നിന്റെ ജീവിതത്തിന്റെ ഒന്നാമത്തെ ഇന്റർവ്യൂ നടക്കുന്നത്, ഒന്നാമത്തെ എക്സാം നടക്കുന്നത് ഖബറിൽ വെച്ചാണ്.
നിന്റെ ജീവിതത്തിന്റെ ഒന്നാമത്തെ ഇന്റർവ്യൂ നടക്കുന്നത്, ഒന്നാമത്തെ എക്സാം നടക്കുന്നത് വെച്ചാണ്.
ഫഇൻ നജാ, ഖബറിൽ നീ വിജയിച്ചാൽ അതിന്റെ ശേഷമുള്ള ലോകം നിനക്ക് പേടിക്കാനില്ല.
ഖബറിൽ നീ വിജയിച്ചാൽ ശേഷമുള്ള ലോകം നിനക്ക് പേടിക്കാനില്ല.
ഖബറിൽ തോറ്റുപോയാൽ പിന്നെ നിനക്കെല്ലാം കഷ്ടം തന്നെയാണ്.
ഖബറിൽ പോയാൽ പിന്നെ നിനക്കെല്ലാം തന്നെയാണ്.
ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ, ഞാൻ ചോദിക്കട്ടെ, സൂയിസൈഡ് ചെയ്താൽ, ആത്മഹത്യ ചെയ്താൽ അതേപോലെ അള്ളാഹു ആഖിറത്തിൽ ശിക്ഷിക്കുമെന്ന്, നരകത്തിന്റെ തീജ്വാലകൾക്ക് പുറമെ, ഖബറിന്റെ ശിക്ഷകൾക്ക് പുറമെ, അയാളുടെ മരണശേഷം മരണമില്ലാത്തൊരു ലോകത്ത് സൂയിസൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഹദീസുകൾ പറയുമ്പോ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുമ്പോ, വിഷം കുടിച്ചവൻ വളരെ ഈസി ആയിട്ടല്ല മരിക്കുന്നത്, അവന്റെ ശ്വാസകോശം തടസ്സപ്പെടുന്നുണ്ട്, അവൻ സാധാ മരണത്തെക്കാളും വേദനകൾ അനുഭവിച്ചിട്ടാണ് അയാൾ മരിക്കുന്നത്.
ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ, ഞാൻ ചോദിക്കട്ടെ, സൂയിസൈഡ് ചെയ്താൽ, ചെയ്താൽ അതേപോലെ അള്ളാഹു ആഖിറത്തിൽ ശിക്ഷിക്കുമെന്ന്, നരകത്തിന്റെ തീജ്വാലകൾക്ക് പുറമെ, ഖബറിന്റെ ശിക്ഷകൾക്ക് പുറമെ, അയാളുടെ മരണശേഷം മരണമില്ലാത്ത ലോകത്ത് സൂയിസൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുമ്പോ, വിഷം കുടിച്ചവൻ വളരെ ഈസി ആയിട്ടല്ല മരിക്കുന്നത്, അവന്റെ ശ്വാസകോശം തടസ്സപ്പെടുന്നുണ്ട്, അവൻ സാധാ മരണത്തെക്കാളും വേദനകൾ അനുഭവിച്ചിട്ടാണ് അയാൾ മരിക്കുന്നത്.
സൂയിസൈഡ് ചെയ്യുന്ന, തൂക്കിലേറി മരിക്കുന്നവർ, കഴുത്തിൽ കാരറ്റ് മരിക്കുന്നവനും അങ്ങനെ, ട്രെയിനിന് മുന്നിൽ ചാടുന്നവനും അങ്ങനെ, മരണം ആർക്കും നിസ്സാരമല്ല.
സൂയിസൈഡ് ചെയ്യുന്ന, തൂക്കിലേറി മരിക്കുന്നവർ, കഴുത്തിൽ ക്യാരറ്റ് മരിക്കുന്നവനും അങ്ങനെ, ട്രെയിനിന് മുന്നിൽ ചാടുന്നവനും അങ്ങനെ, മരണം ആർക്കും നിസ്സാരമല്ല.
ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടില്ലയോ?
ഇന്നലിൽ മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് എന്ന് ഹബീബായ നബി തങ്ങൾ.